TP കേസിലെ പ്രതികൾക്ക് 2044 വരെ അഥവാ 20 വർഷം ഈ പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകരുതെന്നാണ് ഹൈക്കോടതി വിധി. TP കൊലക്കേസിൽ ജസ്റ്റിസ് AK Jaishankar Nambiar, justice Kauser Edappagath എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ വിധി അതിസുപ്രധാനമാകുന്നത് ഇതുകൊണ്ടാണ്. കീഴ്ക്കോടതി വിധിയേക്കാൾ വലിയ ശിക്ഷയാണ് ഹൈക്കോടതി നൽകുന്നത്. 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്കും 7-ാം പ്രതിക്കും 11-ാം പ്രതിക്കും ഇരട്ട ജീവപര്യന്തം. ഇവർക്ക് ഗൂഢാലോചന കുറ്റം കൂടി ചുമത്തുകയാണ് ഹൈക്കോടതി. നേരത്തെ 120B അനുസരിച്ചിട്ടുള്ള ഗൂഢാലോചന കുറ്റം ഇവർക്കെതിരെ കീഴ്ക്കോടതി കണ്ടെത്തിയിരുന്നില്ല. ഇതിനൊപ്പമാണ് ഇവർക്ക് 20 കൊല്ലം കഴിയാതെ പരോൾ പോലും അനുവദിക്കരുതെന്ന ആവശ്യം. അതായത് 20 കൊല്ലം വരെ ശിക്ഷാ ഇളവ് ആർക്കും കൊടുക്കാൻ കഴിയില്ല. അതിനുശേഷം കൊടുക്കാമെന്നും വിധിയിലില്ല. ഫലത്തിൽ കൊടിസുനിക്കും രജീഷിനെയും പോലുള്ള കൊടും ക്രിമിനലുകൾക്കും ജീവിതാവസാനം വരെ ജയിൽവാസമായിരിക്കും. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിധി. വിചാരണ കോടതി ഒഴിവാക്കിയ KK കൃഷ്ണനും ജ്യോതി ബാബുവിനും ജീവപര്യന്തം ശിക്ഷ നൽകുകയും ചെയ്തു. 1 മുതൽ 5 വരെ പ്രതികളായ MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, Muhammad Shafi, 7-ാം പ്രതി K Shinoj എന്നിവരുടെ നിലവിലെ ജീവപര്യന്തം ശിക്ഷയാണ് ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയത്. ഇവരെല്ലാം 14 കൊല്ലം കഴിഞ്ഞ് പുറത്തിറങ്ങാമെന്ന പ്രതീക്ഷയിൽ ജയിലിൽ കഴിഞ്ഞവരാണ്. നിലവിൽ ജീവപര്യന്തം അനുഭവിക്കുന്നവർ 12 കൊല്ലം ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അവർക്കിനി 8 കൊല്ലം കൂടി ശിക്ഷ തുടരണം. അതിനുശേഷം 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്കും 7-ാം പ്രതിക്കും 11-ാം പ്രതിക്കും ഇരട്ട ജീവപര്യന്തം വിധിച്ചു. ഇതിൽ 11-ാം പ്രതി കുഞ്ഞനന്തൻ മരിച്ചു. ബാക്കി എല്ലാവർക്കും 2044 വരെ ഇനി ജയിൽ മോചനം ഇല്ല എന്നതാണ് വസ്തുത. എന്നാൽ വധശിക്ഷയ്ക്കായി പ്രോസിക്യൂഷൻ അപ്പീൽ പോകും. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലെ പോരാട്ടവും കേസിൽ നിർണായകമാകും. ജീവപര്യന്തം എന്നാൽ 14 കൊല്ലം ശിക്ഷയെന്നാണ് പൊതുവെയുള്ള ധാരണ. രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ ഇത്തരം പ്രതികൾ 14 കൊല്ലം കഴിയുമ്പോൾ പുറത്തിറങ്ങും. ഇതാണ് TP കേസിൽ ഇനി അസാധ്യമാകുന്നത്. 6-ാം പ്രതി അണ്ണൻ സജിത്തിന് നേരത്തെ ജീവപര്യന്തം ശിക്ഷയായിരുന്നു. ഇത് ജീവപര്യന്തവും 6 മാസം തടവുമാക്കി ഉയർത്തി. 20 വർഷം കഴിയാതെ പരോളോ ശിക്ഷയിൽ ഇളവോ പാടില്ല എന്ന വിധി പ്രസ്താവമാണ് ഹൈക്കോടതി വിധിയെ ശ്രദ്ധേയമാക്കുന്നത്. കൃഷ്ണനും ജ്യോതി ബാബുവിനും പരോൾ വ്യവസ്ഥ ബാധകമല്ല. KK രമയ്ക്ക് 7.50 ലക്ഷം രൂപയും TPയുടെ മകൻ അഭിനന്ദിന് 5 ലക്ഷം രൂപയും നൽകണം എന്നും വിധിയിലുണ്ട്. കേസിൽ പ്രതികൾക്കുള്ള പിഴയും കോടതി ഉയർത്തിയിട്ടുണ്ട്. കേസിലെ 9 പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. 1 മുതൽ 8 വരെയുള്ള പ്രതികളുടെയും 11-ാം പ്രതിയുടെയും ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നായിരുന്നു ആവശ്യം. ഇതെല്ലാം കോടതി അംഗീകരിക്കുകയാണ്. ഇതോടെ കേരളത്തെ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട കൊടിസുനിയെ ജയിലിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി തീർത്തിരിക്കുന്നു. കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. അതിക്രൂരമായ കൊലപാതകത്തിന് ജീവപര്യന്തം അപര്യാപ്തമാണ്. ആർക്കു വേണ്ടിയും എന്തിനു വേണ്ടിയുമാണ് TPയെ കൊന്നത് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. വധശിക്ഷ ഒഴിവാക്കാനുള്ള കാരണമല്ല, പെട്ടെന്നുള്ള പ്രകോപനമല്ല കൊലപാതകത്തിന് കാരണം. വർഷങ്ങൾ നീണ്ട വലിയ ഗൂഢാലോചനയും വൈരാഗ്യവും ഇതിന് പിന്നിലുണ്ട്. ജയിൽ റിപ്പോർട്ടിൽ പലതും മറച്ചുവെച്ചു. കോടതി ഇക്കാര്യം പരിശോധിക്കണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. ചൊവ്വാഴ്ച 3 മണിക്കൂറോളമാണ് ഹൈക്കോടതിയിൽ വാദം നടന്നത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ കുമാരൻകുട്ടി ടിപിയെ എന്തിനു വേണ്ടി കൊലപ്പെടുത്തിയെന്ന കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നും കോടതിയിൽ പറഞ്ഞു. ജയിലിൽ കഴിഞ്ഞ കാലത്ത് പ്രതികളേർപ്പെട്ട ക്രിമിനൽ പ്രവർത്തനങ്ങളും പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. പ്രതികളെക്കുറിച്ച് ജയിലുകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് പൂർണ്ണമല്ലെന്നും ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ലെന്നും പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് കടുത്ത ശിക്ഷ ഹൈക്കോടതി നൽകുന്നത്.